അസിയേ, എന്താ ബോർഡ്
ആ ഇത് പ്രേം നസീറിന്റെ ബോർഡാണ്. പ്രേം നസീർ മരിച്ച ദിവസമാണ്
ഇന്ന്? ആ, അപ്പൊ ബോർഡ് ഇവിടെ കെട്ടണേ അല്ലേ?
ഇവിടെ കെട്ടണ. സ്ഥിരം ജംഗ്ഷനിലാണ് കെട്ടണേ.
ആ
ജംഗ്ഷനിൽ ഇപ്പൊ സ്ഥലമില്ല, കെട്ടിടമൊക്കെ അന്ന് തന്നെ സ്ഥലമില്ല.
ആ
അതിന്റെ പേരിലാണ് ഇപ്പൊ ഇവിടെ സ്ഥലം ഉള്ള സ്ഥലം നോക്കി വച്ചാണ്.
അതെയാ.
ആ ഇപ്പൊ മുപ്പത്തേഴ് കൊല്ലമായി, ഒന്നാം ചരമം മുതൽ വായിക്കാൻ മുപ്പത്തേഴ് കൊല്ലമായി വായിക്കാൻ തുടങ്ങിയിട്ട്.
ആ ആ നിത്യ ഹരിത നടൻ പ്രേമൻ നസീർ എന്ന സ്വരമാധുര്യം. നസീറിനെ പറ്റി രണ്ടു വാക്ക് സംസാരിച്ചേ.
രണ്ടു പറഞ്ഞ ആദ്യം മുതലേ അദ്ദേഹത്തിന്റെ സിനിമ ഞാൻ കാണുന്നതാണ്.
ആ
വേറെ ഒരു നാളെ എനിക്ക് അത്ര ഇഷ്ടപ്പെട്ടിട്ടില്ല.
ആ
ചെറുപ്പം മുതൽ ഏതാണ്ട് അഞ്ചാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ മുതൽ കാണുന്നതാണ്.
ആ
വേറൊരു നടനെ അത്ര അങ്ങനെ കാര്യമായിട്ട് ഇഷ്ടപ്പെട്ടിട്ടില്ല.
ആ
ഇപ്പൊ വന്നാലും ഏത് പാതിരാക്ക് വന്നാലും ഇരുന്ന് കാണും.
ആ അപ്പൊ ആരാധന ഇപ്പോഴും ഉണ്ട്.
ആ ഇപ്പോഴും ഉണ്ട്, മരിച്ചപ്പോഴും ഉണ്ട്.
ആ ആ ഉണ്ട്. ഈ നസീറിന്റെ ഒരു നല്ലൊരു ഗാനം ഒന്ന് ആലപിക്കാവാ? ഒരു ഒരു വരി പാടിയാ മതി,
ആ ഞാൻ ഒരു വരി പാടി പാടി.
പാടിയാ മതി. ആ
സ്വർഗം താണിറങ്ങി വന്നതോ, സ്വപ്നം പീലി നിർത്തി നിന്നതോ, ഇവിടെയൊന്നു ചേർന്നലിഞ്ഞതോ.
നസീറിന്റെ വീട്ടിലൊക്കെ പോയെന്താ?
പിന്നെ ഖബർസ്ഥാനില് വീട്ടില്, പെങ്ങളെ വീട്ടില്, ഖബർസ്ഥാനില്, പുള്ളിയുടെ തറവാട്ടില്, എല്ലാ സ്ഥലത്തും പോയിട്ടുണ്ട്.
എല്ലാ വർഷവും ഇങ്ങനെ ഫ്ലെക്സ് വെക്കലുണ്ട്.
ആ
അസീക കടുത്ത ആരാധകനല്ലേ?
പോവാ. അപ്പൊ നീ എല്ലാ വർഷവും പ്രോത്സാഹനം ഉണ്ട് നിന്റെ.
പിന്നെ അല്ലേ, പിന്നല്ലാതെ അസീക്കാക്കല്ലാതെ പിന്നെ ആർക്ക് പ്രോത്സാഹനം കൊടുക്കണേ?
ഏ ആ അപ്പൊ നിനക്ക് ഈ പഴയ ഗാനം നസീറിന്റെ ഇതിൽ പാടാൻ പറ്റുമോ? ഒരു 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 വരി.
അയ്യോ, ഞാൻ അത് വെറസുണ്ട്. ഇത് ഇഷ്ടം പോലെ വരികൾ പാടും, ഞാൻ പാടി.
ഗാനഗന്ധർവൻ യേശുദാസ് സ്വരമാധുര്യം നമ്മുടെ കാതിൽ മുഴുകുന്നു. ഒരു ഗാനം ആലപിക്കാവാ?
കായാമ്പൂ കണ്ണിൽ വിടരും കമലദളം കവിളിൽ വിടരും അനുരാഗവതി നിൻ ചൊടികളിൽ നിന്നാലിപ്പഴം പൊഴിയും പുന്നരനാളം ഭൂമിക്ക് ചാർത്തും പുഴയുടെ ഏകാന്ത പുളിനത്തിൽ നിന്മധുസ്മേരത്തിനിന്ദ്രജാലം കണ്ട് നിത്യവിസ്മയവുമായി ഞാനിറങ്ങി, നിത്യവിസ്മയവുമായി ഞാനിറങ്ങി സഖീ.
നജീമ എന്തെങ്കിലും ഒന്ന് പറഞ്ഞാലേ.
എന്ത് പറയാനാ, ഞങ്ങള് കാലകാലമായിട്ട് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കണ. ഞങ്ങള് പ- പഴയ കാലത്ത് ദൂരം കൂട്ടുകളില് ദൂരെ പഴയ തിയേറ്ററില് സിനിമ കണ്ടിട്ടുണ്ടെന്ന് നസീറിന്റെ നടന്നു പോയിട്ടുണ്ട്.
ആ നടന്നു പോയിട്ടുണ്ട്.
അങ്ങേ അങ്ങേയറ്റം കുന്നത്തേരി അഭിലാഷിൽ ഞങ്ങള്, ആലുവ കുന്നത്തേരി അഭിലാഷിന് മുതൽ ഞങ്ങള് നടന്നു പോയി സിനിമ കണ്ടിട്ടുണ്ട്.
ആ ആ സിനിമ കണ്ടിട്ടുണ്ട്
ഞങ്ങൾ കാണാത്ത ഒരു തിയേറ്ററും ഇല്ല പഴയ കാലത്ത്.
പഴയ കാലത്തില്. ആ ആ
നെല്ലിക്കോയി ലീനാസ്, കീഴ്മാട് കീഴ്മാട് U C college Swapna, Aluva Tharangam.
ആ ആ
ഇപ്പൊ ആ തിയേറ്റർ ഒട്ടുമിക്കതുമില്ല.
ഇല്ല. ആ
പിന്നെ കാലടി ന- നളിനി,
കാലടി
ആ
കൃഷ്ണ,
ചേലാമറ്റം,
ആ ഒക്കെ ഇന്ന് ഈ നസീറിന്റെ പടം കാണാൻ വേണ്ടി.
ചെ- ചേലാമറ്റം കൃഷ്ണ, ആ നസീറിന്റെ പടം കാണാൻ.
ആ ആ
നെല്ലി നെല്ലിക്കുഴി ലീനാസ്, ആ തിയേറ്ററൊന്നും ഇന്നില്ല.
ആ,
ആ അപ്പൊ ഗാനഗന്ധർവ യേശുദാസ് സ്വരമാധുര്യത്തിന്റെ സ്വരത്തിൽ തന്നെയാണ് ഈ നസീറിന്റെ ഗാനങ്ങള്.
അതെ അതെ, അത് സ്വരം കേട്ട നസീർ താഴ്ന്നയാന്നാണ് നമ്മൾ തോന്നുന്നത്.
ഏ നസീർ പാടുന്നതാന്നുള്ള ഒരു ഇത് മനസ്സില് ആ ഇപ്പൊ ഈ പാട്ട് നസീ ഗാനഗന്ധർവന്റെ പാട്ട് ഇപ്പോഴും കേൾക്കുമ്പോഴും നസീറിന്റെ ഓർമ്മ വരും.
ഇപ്പോഴും അങ്ങനെ നമുക്ക് തോന്നും, മനസ്സിൽ തോന്നുള്ളൂ.
ആ സൗണ്ട് ഇല്ല.
അതുണ്ട്.
ആ എന്നാ അതാ ശരി. ഏ ഇനി അവരുടെ കാണാം.
കാണാം.
ആ നിത്യഹരിത നടൻ പ്രേമൻ നസീർ എന്ന സ്വരമാധുര്യത്തിന്റെ ഒരു ഓർമ്മ പുതുക്കാനായിട്ട് വന്നാണ് നമ്മുടെ അസി. എല്ലാ വർഷവും എല്ലാ വർഷവും ഇവിടെ ഈ ബോർഡ് ഇവിടെ വയ്ക്കാറുണ്ട്. ഏഹ് ഓക്കെ.